നമസ്കാരം. എസ് രാജേന്ദ്രന്റെ ബി ജെ പിയിലേക്കുള്ള പോക്ക് തടയാൻ ജാഗരൂകരായി C P M. B J പിയിൽ ചേരുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല എന്ന് രാജേന്ദ്രൻ പറയുമ്പോഴും പോകില്ല എന്ന് അതിനെ വ്യാഖ്യാനിക്കാനും കഴിയില്ല. അക്കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല. ഓരോ ദിവസവും മാറ്റിപ്പറയുന്ന സ്വഭാവം എനിക്കില്ല. ബി ജെ പി മാത്രമല്ല, കോൺഗ്രസും മറ്റു ചില പാർട്ടികളും എന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് രാജേന്ദ്രന്റെ വിശദീകരണം. ഇതോടെ രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹം സജീവമായി തന്നെ തുടരും. ഇടുക്കിയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി രാജേന്ദ്രൻ മത്സരിക്കുമെന്നും സൂചനയുണ്ട്. ബി ജെ പിയുമായി ചർച്ച നടത്തിയത് രാജേന്ദ്രൻ സ്വീകരിക്കുന്നുമുണ്ട്. ഒരു സുഹൃത്ത് വിളിച്ചു, ബി ജെ പി നേതാവിന് എന്നെ കാണണം എന്ന് പറഞ്ഞു. വീട്ടിൽ കയറരുത് എന്ന് പറയുന്നത് എന്റെ സംസ്കാരമല്ല. വരാൻ പറഞ്ഞു. അദ്ദേഹം വീട്ടിൽ വന്നു കണ്ടു, സംസാരിച്ചു, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തു. സി പി എമ്മിലെ എന്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ചിന്തിച്ചിട്ട് വേണ്ടേ പറയാൻ. ഇതാണ് ബി ജെ പിയുമായുള്ള ചർച്ചയിൽ രാജേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ബി ജെ പി മുന്നണിയിൽ ഇടുക്കിയിൽ മത്സരിക്കേണ്ടത് ബി ഡി ജെ എസ് ആണ്. രാജേന്ദ്രന്റെ മനസ്സ് വ്യക്തമാക്കാത്തത് കൊണ്ട് അവിടെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു കുറ്റം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു വർഷത്തെ സസ്പെൻഷൻ കഴിഞ്ഞു. പക്ഷേ ഞാൻ മെമ്പർഷിപ്പ് പുതുക്കിയില്ല. പാർട്ടിക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അതിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. സി പി എമ്മുമായി സഹകരിക്കാൻ ഇനി കഴിയില്ല എന്ന സൂചനയും അതിലുണ്ട്. എന്നാൽ പാർട്ടിയോട് ഇപ്പോഴും സ്നേഹമുണ്ട് എന്നും രാജേന്ദ്രൻ പറയുന്നു. സി പി എമ്മും തന്നോട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് രാജേന്ദ്രൻ വെളിപ്പെടുത്തുകയുണ്ടായി. സസ്പെൻഷൻ കിട്ടി മൂന്ന് നാല് മാസത്തിനുള്ളിൽ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ ഇടപെടുകയുണ്ടായി. തിരികെ വന്ന് പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ ജനുവരി ഇരുപത്തിരണ്ടിന് ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടു. പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി ഒൻപതിന് ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഇതേക്കുറിച്ച് സംസാരിച്ചു. തിരഞ്ഞെടുപ്പ് കാലമാവുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും വിട്ടുപോയവരെ തിരികെ വിളിക്കാനുമൊക്കെ പാർട്ടി ശ്രമിക്കുമല്ലോ, അതൊക്കെ സ്വാഭാവികം മാത്രം. ഇതാണ് സി പി എമ്മുമായുള്ള ചർച്ചകളെക്കുറിച്ച് രാജേന്ദ്രന് പറയാനുള്ളത്. എം എം മണിയുമായുള്ള ഭിന്നതകളാണ് സി പി എമ്മിൽ രാജേന്ദ്രന് വിനയായത്. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനെ അനുനയിപ്പിക്കാനായി സി പി എം ജില്ലാ കമ്മിറ്റി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചരണം ശക്തമായതോടെയാണ് ജില്ലാ secretary C V Varghese, M M Mani M L A എന്നിവർ അനുനയ നീക്കവുമായി രംഗത്തെത്തിയത്. വ്യാഴാഴ്ച മൂന്നാറിലെത്തിയ ഇരുവരും രാജേന്ദ്രൻ വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. തുടർന്ന് രാജേന്ദ്രനുമായി അടുത്ത ബന്ധമുള്ള പാർട്ടി നേതാവിനെ ചർച്ചകൾക്കായി ചുമതലപ്പെടുത്തി.
ഈ നേതാവ് വീട്ടിലെത്തി രണ്ട് മണിക്കൂറിലധികം സമയം രാജേന്ദ്രനുമായി ചർച്ച നടത്തി. പാർട്ടിയിൽ മടങ്ങിയെത്തി സജീവമാകണമെന്നും മറ്റു പാർട്ടികളിലേക്ക് പോകരുത് എന്നുമായിരുന്നു ചർച്ചയിലെ പ്രധാന ആവശ്യം. മടങ്ങിയെത്തിയ ശേഷം മുൻപ് വഹിച്ചിരുന്ന പദവികൾ നൽകാമെന്നും ജില്ലാ നേതൃത്വം ഉറപ്പുകൊടുത്തതായാണ് സൂചന. സി പി എമ്മിൽ രാജേന്ദ്രനുമായി ചില പ്രാദേശിക നേതാക്കൾക്കുള്ള ഭിന്നത മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ ഭിന്നത ജില്ലാ നേതൃത്വം ഇടപെട്ട് പരിഹരിക്കുമെന്നാണ് കരുതുന്നത്. പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്ന രാജേന്ദ്രന് തോട്ടം മേഖലയിലെ തമിഴ് ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. ഇത് മുതലെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. കോൺഗ്രസുകാരാണ് ബി ജെ പിയിൽ ചേരുന്നത് എന്ന പ്രചരണമാണ് സി പി എം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ മുൻ എം എൽ എയെ ബി ജെ പിയിൽ പോകുന്നതിൽ നിന്ന് എങ്ങനെയും തടയാനാണ് സി പി എമ്മിന്റെ ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ദേവികുളം മണ്ഡലം കുത്തകയാക്കിയ കോൺഗ്രസ് നേതാവ് എം കെ മണിയെ ആ തറ പറ്റിച്ചുകൊണ്ടായിരുന്നു സി പി എം നേതാവായിരുന്ന എസ് രാജേന്ദ്രൻ രണ്ടായിരത്തി ആറിൽ ആദ്യമായി നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും വിജയം ആവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എസ് രാജേന്ദ്രന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. പിന്നീട് പാർട്ടിക്ക് അനഭിമതനായി രാജേന്ദ്രൻ മാറുകയായിരുന്നു.